അവസാനം CPMന്റെ വാലാട്ടിയായി നടക്കുന്ന റിപ്പോർട്ടറിലെ അരുൺകുമാറിന് തന്നെ കണ്ണൂരിലെ കഴിഞ്ഞ ദിവസത്തെ പരസ്യമായ BJP CPM ബന്ധം കണ്ട് ഇങ്ങനെ പറയേണ്ടി വന്നു.
ഇത് CJP, ഇത് CJP എന്ന് വേണമെങ്കിൽ പറയാം.
അതായത് ഈ രാജ്യം മുഴുവൻ കമ്മ്യൂണിസവും മാർക്സിസവും തകർന്നാലും കേരളത്തിലെ കണ്ണൂരിൽ മാത്രം ആ പാർട്ടി തകരില്ല എന്ന് കരുതിയവരാണ് മറ്റു പാർട്ടിക്കാർ പോലും. അങ്ങനെ സംഭവിച്ചാൽ അത് മറ്റൊരു അത്ഭുതമായിരിക്കുമെന്നും എല്ലാവരും കണക്ക് കൂട്ടിയതാണ്. എന്നാൽ അതും സംഭവിച്ചിരിക്കുന്നു. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരുന്നു എന്നതിന് കാരണം അവരുടെ ആശയങ്ങളും ആദർശങ്ങളും പണയം വെക്കുക എന്നുള്ളതാണ്. അതാണ് കേരളത്തിലും സംഭവിച്ചിരിക്കുന്നത്. രാജ്യത്ത് സംഘപരിവാറിന്റെ വിദ്യാഭ്യാസ നയവും വർഗീയത അടിച്ചേൽപ്പിക്കുന്ന പാഠ്യപദ്ധതിയും കേരളത്തിലും പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് ഒളിപ്പില്ലാതെ മോദിക്ക് മുന്നിൽ ഒപ്പുവെച്ച പിണറായി വിജയന്റെ നാടായ കണ്ണൂരിൽ അതിലും വലിയ രഹസ്യബന്ധമാണ് പുറത്തു വന്നിരിക്കുന്നത്. CPMന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കണ്ണൂരിൽ UDF ഭരിക്കുന്ന കോർപ്പറേഷൻ അവതരിപ്പിച്ച പ്രമേയത്തെ, അതും സംഘപരിവാറിനെതിരെയുള്ള പ്രമേയത്തെ CPM എതിർത്തിരുന്നു. അതും BJP കൗൺസിലറുടെ കൈയും പിടിച്ചുകൊണ്ട്. ഇതിലും വലിയ അത്ഭുതവും തകർച്ചയും CPMന് ഇനി കാണാനില്ല. RSS CPM സംഘടനത്തിലും കൊലപാതക പരമ്പരകളിലും ചുരുങ്ങിയത് 100-ലധികം CPMകാർ മരിച്ചു വീണ മണ്ണാണ് കണ്ണൂർ. അതിനേക്കാളേറെ RSS BJP പ്രവർത്തകരും CPMന്റെ കൊലക്കത്തിക്കും ബോംബിനും ഇരയായ മണ്ണാണ് കണ്ണൂർ. ആ കണ്ണൂരിൽ CPMും BJPയും ഹൃദയം കൊണ്ട് ഒന്നായതോടെ രക്തസാക്ഷി കുടുംബങ്ങൾ പാർട്ടി ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പാവങ്ങൾ കൊലക്കത്തിക്കും ബോംബിനും മുന്നിൽ വീണ് പിടഞ്ഞ് വീണ് മരിക്കുക, കുടുംബങ്ങൾ അനാഥമായി മാറുക, പിണറായി വിജയനും മറ്റു നേതാക്കളും മക്കളെ വിദേശത്ത് പഠിപ്പിച്ച് തട്ടിപ്പിലൂടെ ഭരണസ്വാധീനം ഉപയോഗിച്ച് കോടികൾ സമ്പാദിക്കുക, മണിമന്ദിരങ്ങളിൽ മാത്രം കഴിയുക, അതെല്ലാം സഹിച്ച് ജീവിച്ച പാവം പ്രവർത്തകരുടെ നെഞ്ചിൽ വീണ്ടും കത്തിയിറക്കിക്കൊണ്ടാണ് BJP RSS പാർട്ടികൾ കെട്ടിപ്പിടിച്ചത് കണ്ണൂർ നഗരത്തിൽ. രക്തസാക്ഷികൾ എന്നല്ല, ആത്മാഭിമാനമുള്ള ഒരു CPM കുടുംബവും കണ്ണൂരിൽ ഇനി പ്രവർത്തിക്കാൻ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതായത് PM Shri പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുള്ള കണ്ണൂർ കോർപ്പറേഷൻ ഭരണസമിതിയുടെ പ്രമേയത്തെ CPIM-ഉം BJPയും ഒന്നിച്ചു നിന്നാണ് എതിർത്ത് തോൽപ്പിക്കാൻ നോക്കിയത്. പക്ഷേ UDF വിട്ടുകൊടുത്തില്ല. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് CPIM-ന്റെ വിയോജനക്കുറിപ്പിൽ CPI ഒപ്പുവെച്ചിട്ടില്ല എന്നുള്ളതാണ്. CPI councillor KV അനിതയാണ് വിയോജനക്കുറിപ്പിൽ ഒപ്പുവെക്കാതെ CPM-ന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞത്. UDF ഭരിക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ UDF councillor കൊണ്ടുവന്ന PM Shri സംബന്ധിച്ച പ്രമേയത്തെ തോൽപ്പിക്കാൻ ആകുന്നില്ലെന്നറിഞ്ഞിട്ടും CPM-ഉം BJPയും കെട്ടിപ്പുണരുകയായിരുന്നു. LDFന് 19ഉം BJPക്ക് ഒരു കൗൺസിലറുമാണ് ഇവിടെയുള്ളത്. ഇതിൽ CPIയുടെ ഏക കൗൺസിലറാണ് അനിത. അവർ ആത്മാഭിമാനം മുറുകെ പിടിച്ചപ്പോൾ CPM BJPക്ക് കീഴ്പ്പെടുകയായിരുന്നു. നമുക്കറിയാം കണ്ണൂരിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം. പഴയ കഥകളിലേക്ക് പോകുന്നില്ലെങ്കിലും 90കൾ മുതൽ നടന്ന കൊലപാതകങ്ങൾ ഞെട്ടിക്കുന്നതാണ്. KV Sudheesh എന്ന SFI നേതാവിനെ അച്ഛനമ്മയ്ക്ക് മുന്നിൽ RSSകാർ കൊന്നപ്പോൾ അതിന്റെ പക തീർത്തത് KT Jayakrishnan എന്ന അധ്യാപകനെ കുട്ടികളുടെ മുന്നിലിട്ട് ക്ലാസ് മുറിയിൽ വെട്ടിക്കൊന്നിട്ടാണ്. അന്ന് മുതൽ അടുത്ത കാലം വരെ കുടുംബം പോറ്റാൻ പോലും കഷ്ടപ്പെടുന്ന പാർട്ടി പ്രവർത്തകരെ പാർട്ടിക്ക് വേണ്ടി തെരുവിൽ കൊലപ്പെടുത്തി. പാർട്ടി അവർക്ക് എന്ത് നൽകി? ഈ കൊലപാതകത്തിനെല്ലാം പ്രേരണ നൽകിയ പിണറായി വിജയൻ എന്ന നേതാവ് തട്ടിപ്പ് നടത്തിയും BJPയുടെ കെണിയിൽ അകപ്പെട്ടപ്പോൾ തന്റെ ജീവനും മക്കളുടെ ജീവനും രക്ഷിക്കാൻ നൂറുകണക്കിന് രക്തസാക്ഷികളെയാണ് കഴുതകളാക്കി മാറ്റിയിരിക്കുന്നത്. എന്തായാലും അത് കണ്ണൂരിൽ തന്നെ കണ്ടതോടുകൂടി പാർട്ടിക്ക് വേണ്ടി ചോര ചീന്തിയവരും കുടുംബവും ഇത് ഉപേക്ഷിക്കുന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.